ഒരു പത്ത് മിനിറ്റ് ലൈവിൽ നോക്കാൻ വന്നതാണ്. പുനസ്, നിനക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ എന്തെങ്കിലും ഉണ്ടോ? ഉമ്മ ചോദിക്കണോ? എടുത്ത് പറ, എന്റെ ചെവിയിൽ പറയുകയാണെങ്കിൽ ഞാൻ ചോദിക്കാം. ഉണ്ടോ? ആരും ഇല്ല, നിലവിൽ ആരും ഇല്ല. എല്ലാവർക്കും ആവശ്യമുള്ള സാധനമോ ഒത്തിരി കിട്ടിയാൽ എല്ലാവരും അത് വേസ്റ്റ് ചെയ്യും. പക്ഷെ അവസാനം അവർക്ക് വേണം. അങ്ങനെയല്ലേ നീ എന്നോട് പറഞ്ഞേ?
ആ.
ഉം. നോക്കട്ടെ, ആരെങ്കിലും വന്നിട്ട് ഉത്തരം പറയാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ പറയേണ്ടി വരും. പത്ത് മിനിറ്റ് ഇടുന്നുള്ളൂ, എനിക്ക് ഉറക്കാൻ മോനെ. ആരെങ്കിലും ഉണ്ടോ? കുഞ്ഞി വാവാവോ, എന്റെ കുഞ്ഞി വാവാവോ. ആരെങ്കിലും ഉണ്ടോ? നീ അവിടെ മിണ്ടാതിരിക്കുവല്ലേ? മിണ്ടണ്ട, നമുക്ക് നോക്കാം. ഉറങ്ങണോ? ഉറങ്ങുന്നതിന് അത് പത്ത് മിനിറ്റ് പോയിട്ട് ഇപ്പം വരാം. നീ പറഞ്ഞോണ്ടാ ഞാൻ ഇപ്പം ഇവിടെ ഇരുന്നേ.
ഉം.
വരുന്നവരത് ലൈക്ക് അടിക്കൂ. ക്വസ്റ്റ്യൻ പറയണ്ട, ആരും ഇല്ല. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ ചോദിക്കും, നീ ചെവിയിൽ പറഞ്ഞില്ലേ, അത് മതി, ഞാൻ ചോദിച്ചോളൂ. വരുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ.
ആ, ഒരാൾ വന്നിട്ടുണ്ടല്ലോ, സൽദ്. സലദ് എന്നാണോ സൽദ് എന്നാണോ? ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് സലദ്, ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നില്ല ലൈവില്. സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? അബ്ദു സ്ഥലത്തിരുന്ന് പറഞ്ഞിരുന്നയാ. അവൻ കൊച്ചുകുട്ടിയായതുകൊണ്ട് അവന്റെ സൗണ്ട് കേൾപ്പിക്കാൻ പറ്റില്ല. സാലഡാണ് ഞാൻ ഉദ്ദേശിച്ചത്. സാലഡോ? സലദ് എന്നാണ് ഞാൻ പറഞ്ഞത്. സുഖവും. സമതാണോ? ആണോ? സാലഡാണെന്ന് പറഞ്ഞാലും സമതാണോ I D? സുഖമെന്ന് പറയുന്നുണ്ട്. അബ്ദു മൂന്നിലാണ്. സിംഹം ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നീ കണ്ടോ, പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാ വന്നിരിക്കുന്നത് ഇന്ന്. ഇന്ന് നേരത്തെ വന്നു. അബ്ദു ഇന്നലെ ഉറങ്ങിയില്ലേ? ഇന്ന് അവൻ ഉറക്കം എണീച്ചിട്ടിരുന്ന പിടിപ്പുണ്ട്. ഉമ്മി ഇപ്പൊ ഇടെന്ന് പറഞ്ഞ. അതാ സിംഹ, നീ എവിടെ വേ? ഇനി നിന്നെ സഹിക്കണല്ലോ. നീ പോടാ ദുഷ്ട, നീ എന്നെ സഹിക്കൊന്നും വേണ്ട. പത്ത് മിനിറ്റേ ഉള്ളൂ. സമതല്ലേ ചേച്ചി സാലഡ് എന്ന ഐഡിയയുടെ? അതല്ല, സാലഡ് എന്ന് പറഞ്ഞ സമതാണോന്നാ ഞാൻ ഓർത്തെ ഓർത്തെ. സോറി, എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട്. കാളെ, നീ നിനക്കറിയാവുന്ന ആളാണോ? സിംഹം, നിനക്ക് സുഖമല്ലേ? ആ, അതൊക്കെയുണ്ട്. കാ കാള എന്റെ മാത്രം സിംഹ. പത്ത് മിനിറ്റ് ഞാൻ വൺ അവർ ആക്കി തരാം. ഇല്ലടാ, ഞാൻ ഇരിക്കില്ല. പത്ത് മിനിറ്റ് അത്രേ ഉണ്ടാവുള്ളൂ. അവനും ഉറങ്ങിയില്ലല്ലോ, അവനും പനിയാ. സമതല്ല, എന്റെ പേര് രാഹുൽ. ഹായ് രാഹുൽ. ഇന്ന് എന്റെ ചെവി നീ ഇന്നിരുന്ന് തിന്നും. നിന്റെ സൗണ്ട് കേക്കല്ലേ, കേക്കുന്നില്ലടാ. ഉം. ആ ക്വസ്റ്റ്യൻ പറഞ്ഞു കൊടുക്കാനോ? സാലഡ് അത് ഇവളെ. സിംഹം, നിനക്ക് എന്തുവാടാ എന്നെ പോലെ നല്ലൊരു കൂട്ടുകാരെ കിട്ടിയില്ലയോ? എന്നെ നീ അഭിമാനിക്ക്. അതില്ലേ ഞാൻ നല്ല പേരല്ലേ ഇട്ട് തന്നത്. സിംഹം എന്ന് പറഞ്ഞ കാട്ടിലെ കാട്ടിലെ രാജാവാ.
പുള്ളിപ്പുലി വേണ്ടാന്നേ. ഓ, സിംഹം മതി. ഞാൻ അങ്ങനെയാ നിന്നെ സിംഹം എന്ന് തന്നെ വിളിച്ചേ. കാള എന്തായാലും കാളയെക്കാട്ടി നല്ല വലിയ സിംഹം തന്നെ. കാള ഇത് സ്ഥിരം ലൈവ് ആണല്ലോ, എന്നിട്ട് ഞാൻ ഇതുവരെ അറിഞ്ഞില്ലല്ലോ. നീ വരാൻ വൈകിപ്പോയി അല്ലേ സിംഹം? സിംഹം, നീ എന്താ കഴിച്ചത്? സത്യത്തിൽ നീ ഇന്നലെ പറയാതെ പോയില്ലേ? നീ ഉറങ്ങിയായിരുന്നോ? ഞാൻ പു- ഞാനല്ല സാലഡാ. അവനെ പുള്ളിപ്പുലിയാക്കാം. നീ എന്തായാലും സിംഹം സിംഹം തന്നെ. അബ്ദൂസ് ഇരുന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പറയാം, ഉത്തരം പറയുമോന്ന്. സിംഹം ബു- ഭയങ്കര ബുജിയാടാ, നിനക്കറിയാത്തോണ്ടാ. കാട്ടിലെ രാ കാട്ടിലെ രാജാവിനെ. ഇത് എന്തുവാ മൃഗശാലയോ? അന്ന പിന്നെ അവനാ പറഞ്ഞത് നിന്നെ പുള്ളിപ്പുലിയാക്കാന്ന്. ചോദിക്ക്, ഞാൻ പറയാതെ. ആഹാ, സാലഡ് പറയുന്നുണ്ട്. എടാ, ഒന്ന് വീട്, ഞാൻ പറയട്ടെ. എല്ലാവർക്കും ആ- അല്ല എല്ലാവർക്കും. ആ നീ മറ ഞാൻ മറന്നുപോയി, എനിക്കറിയില്ല. ഇനി എന്റെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നാ തീർന്ന്. ചോദിക്കും, ഞാൻ പറയാന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാടാ അത്. അധികമായി എല്ലാവരും കളയും. പക്ഷേ ബാക്കി എങ്ങനെയാ? പിന്നെ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കും. എന്താ സാധനം എന്നാ ചോദിച്ചേ. ആ ശരിയാണല്ലോ. ശരിയാ സിംഹം, നിന്റെ പേരിന്റെ അറ്റത്തൊരു നീല കുത്തെന്താ? അതെന്തോ സംഭവം? എടാ, എന്റെ പേരിന്റെ അറ്റത്തുണ്ടോടാ? അയ്യോ, ഞാൻ അവനെ എന്താ ചെയ്തത്? ഞാൻ നിനക്ക് ബ്ലൂ തരാൻ വന്നേ എന്റെ സിംഹം, അതെന്തോ ആയിപ്പോയി. എടാ, എല്ലാവർക്കും ആവശ്യമുള്ള സാധനം അധികമായാൽ ആർക്കും അത് ആവശ്യമില്ലാന്ന്. അവൻ എന്തോ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കി ചോദിച്ചതാ. നിനക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അവന്റെ ബുദ്ധിയിൽ നീ ആൻസർ പറ. നിങ്ങളുടെ പേരെന്താണെന്ന്. നീ ഈ ചാനലിന്റെ പേര് കണ്ടോ? അതിൽ ആദ്യത്തെ പേര് എന്റെ, രണ്ടാമത്തെ പേര് ഈ പറഞ്ഞ അബ്ദൂസിന്റെ. അപ്പോൾ ഓക്കെ ആവില്ലേ? അല്ലേ സിംഹം? ബ്ലൂ പഞ്ചസ് ആണോ? പഞ്ചസാരയാണോ? ആ തെറ്റോ? ആവശ്യം. അയ്യോ, നീ ഉത്തരം പറഞ്ഞയാണോ? എന്റെ പൊന്നോ, എനിക്കത്ര ബുദ്ധിയില്ല. അല്ലടാ, ഇത് കൊച്ചു പിള്ളേരുടെ ബുദ്ധിയാ. എനി എനിക്ക് മനസ്സിലായി സംഭവം എന്തുവാന്ന്. നീ എന്ത് ഞാൻ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോഴാ അവൻ ആ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയത്. എന്റെ ആ ഇല്ലേ, ഞാൻ ഉദ്ദേശിക്കുന്ന സാധനമായിരിക്കും എന്റെ കയ്യിൽ ഇല്ലാത്തൊരു കാര്യം. സിംഹം, നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ? പറ. നീ സൗണ്ട് കേക്കല്ലേ എന്റെ ലൈവ്.
നീ സാ എടാ നീ കാ സിംഹത്തിനെ ഒന്നും പറയില്ല കേട്ടോ. സിംഹം ഡീസന്റ് ആണ്. സിംഹം പാവം പേടിച്ച് പേടിത്തൊണ്ടനാണ്. നീ ഇടയ്ക്ക് പാട്ട് പാടി തരുമോ? ഞാനോ? ഹും, എനിക്ക് പാട്ട് പാടാൻ അറിയായിരുന്നെങ്കിൽ ഞാൻ ആരായിരുന്നു? നിനക്കറിയുമോ? പഞ്ചസാര തന്നെ അല്ലടാ, പഞ്ചസാരയല്ല. എന്റെ ചെവി ഇന്ന് അറിയ ഞാൻ പറയട്ടെ എന്നാ. നീ ഇന്ന് ആണെങ്കിൽ ക്യാഷ് ആണോ? നീ ഉദ്ദേശിച്ചതാണോ? പണത്തിനെയാണോ? അല്ലയോ? പിന്നെന്താ? ഇവന് പേടി. ഇവൻ ലൈവിലെ കില്ലാടിയാണ്, കില്ലാടി. എന്റെ സാലറി നിനക്കറിയില്ല. സിംഹവും ഞാനും ഒരേ കൂട്ടത്തിൽ പെട്ടതാ. സിംഹത്തിന് അതേ പേടിയുള്ള ആളാ. നീ ഒന്ന് വെറുതെ ഒന്ന് ഭൂതം ഒന്ന് പറഞ്ഞു നോക്ക്. സിംഹം ഇരിക്കുന്നുണ്ടോ നീ നോക്ക്. സിയക്കുട്ടി ഹായ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഷൗക്കത്തിക്ക ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചതോ ഷൗക്കത്തിക്ക? അതോ പട്ടിണി വല്ലതാണോ? ക്യാഷ് അധികം വന്ന് ആരെങ്കിലും കളയുമോ പൊട്ടത്തി? ആ അത് അല്ല, അല്ലടാ, ചിലർക്കൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ അതിന് വില ഉണ്ടാവില്ല. അങ്ങനെയാ ഞാൻ ഉദ്ദേശിച്ചത്, അല്ലയോടാ? അവനും ചിരിക്കുന്നു. നീ പോടാ. ഷൗക്കത്തി കഴിച്ചിട്ടുണ്ടോ? ഇക്ക സുഖല്ലേ? സിംഹം നീ എന്തിനാ ചിന്തിക്കുന്നത്? എനിക്ക് തന്നെ ആൻസർ അറിഞ്ഞൂടെ കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയായിരുന്നു. പക്ഷെ വരാൻ ബിസി. അയ്യോ നീ പോണ്ട സിംഹം, പോണ്ട. സത്യമായിട്ട് നീ തനിച്ച് പോയി കഴിഞ്ഞാൽ നീ തിരിഞ്ഞൊന്ന് നോക്ക്, രണ്ട് കണ്ണ് നിന്നെ അവിടെ നോക്കുന്നുണ്ട്. ഞാൻ ഓപ്ഷൻ തരട്ടെ എന്നാ ഓപ്ഷൻ പറഞ്ഞിട്ട് പോ. ഷൗക്കത്തിക്ക് സുഖാണെന്ന് പറയുന്നുണ്ട്. അബ്ദു മമ്മിക്ക് വൃത്തിയില്ല. അതും പറയല്ലേ, കേക്കാമോ? കേട്ടാ മതി. ഉമ്മിയുടെ എന്റെ ചെവി ഇത് തീരും. എന്റെ തലയിൽ നിന്ന് കൈയിട്ടേ, കൈ വെട്ടേ. എടാ ഓപ്ഷൻ എന്റെ ഓപ്ഷൻ പറഞ്ഞ കേട്ടോ. ഭക്ഷണം, വെള്ളം, വീ ഉം, ഭക്ഷണം, വെള്ളം, വീട്. ഓ, നമ്മൾ ചിന്തിച്ചതൊന്നും അല്ല. ക്ലൂ ദാ, ക്ലൂ വന്നിടാ. ഷെഫീക്ക് വന്നിട്ടുണ്ട്. ആ ഷെഫീക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഷെഫീക്ക് ലൈവിലേക്ക് സ്വാഗതം. ഷോക്കിക്ക പോരല്ലേ? സമത് വന്നിട്ടുണ്ട്. സമത് തത്തിയെന്ന് വിളിക്കുന്നുണ്ട്. സമത ലൈവിലേക്ക് സ്വാഗതം. സമത നീ ഹാപ്പി ആയോ?
ഷാജി ഒരു ചെറിയ ഫ- ഷാജി ഒരു ചെറിയ ഫാമിലിയോ? നെത്തോലി ഒരു ചെറിയ മീനല്ല. ഹായ് എന്ന് പറയുന്നുണ്ട് ഷെഫീഖ്. സമദ് സമദ് ഇന്ന് ചിരിക്കുന്നുണ്ട്. ആ ഞാൻ ഷോ ഞാൻ പറഞ്ഞു, ഓപ്ഷൻ പറഞ്ഞു, അവര് പറഞ്ഞോട്ടടാ. എടാ, ഞാൻ ഓപ്ഷൻ കേട്ടിട്ട് നീ എനിക്ക് എന്തെങ്കിലും ഇത് മൃഗശാല തന്നെ. ആ, അങ്ങനെയല്ലടാ, അങ്ങനെയൊന്നുമല്ല. ആ, നീ ഒരു കാര്യം ചെയ്യൂ, സിംഹത്തിനെ ഇങ്ങ് വിളിച്ചിട്ട് വാ. സിംഹത്തെ ഓജോബോർഡിന്റെ കഥ ഇന്നലെ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഇനി സമയം കഴിയും അല്ലെങ്കിൽ ഇനി പാതിര ലൈവ് എടുത്തിടണം പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ്. അപ്പോഴേ അവന് ഇരിക്കാൻ ധൈര്യത്തോടെ ഇരിക്കുള്ളൂ. കാരണം പേടി വരുമ്പോ പുറത്തോട്ടൊന്നും പോയില്ലല്ലോ. ഭക്ഷണമാണോ ആൻസറ്? ആ നന്ദൂസേ, അല്ല, ഭക്ഷണമല്ല. അപ്പൊ നിനക്കും തെറ്റി. ഷെഫീക്ക് പറഞ്ഞു സാലറിന്ന് വിളിക്കുന്നുണ്ട്. ഓജോ ബോർഡ് ഞാൻ കളിച്ചതാ, ഒരു കുന്തവും വന്നില്ലാന്നോ? ഉം. ഏയ്, ചെലപ്പോ വന്നാലോടാ. പക്ഷെ കളിക്കാൻ പേടിയാ. പക്ഷെ ഭയങ്കര ആഗ്രഹം. നിങ്ങളുടെ സ്ഥലം എവിടെയെന്നോ? പത്തനംതിട്ട. എന്റെ പെടലി പിടിക്കണ്ട, എന്റെ ചെവിയിൽ പറഞ്ഞാ മതി. ഭക്ഷണം, വെള്ളം, ചോറ്, വീട്. കുറച്ചുകൂടെ ഓപ്ഷൻ വന്നേന്നെ. ഉം. ഭക്ഷണം, വെള്ളം, ചോറ്, വീട്. അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ പറയും വെള്ളം. ആണോ?
Very good.
വെള്ളം. അയ്യോ എടാ, വെള്ളം ഭക്ഷണമൊക്കെ ഇങ്ങനെ തന്നെ അധികമായ അമൃത വിഷമാ. അപ്പം എപ്പോഴാടാ വെള്ളം എന്ന് തന്നെ എന്താലാ? ആ ആന്നോ കേട്ടപ്പോ തോന്നി. ആണോ? ആന്നോ കേട്ടപ്പോ തോന്നി. അതെയോ? വെള്ളം അധികം വന്നാൽ കളയില്ല, സ്റ്റോർ ചെയ്ത് വെക്കും. ഇല്ലടാ, വെള്ളമായാലും അത് ഭക്ഷണത്തിനും അങ്ങനെ തന്നെയല്ലേ? നമ്മളധികം ഓ അതാ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. ഇത് അത് അവന്റെ ബുദ്ധിയിൽ അവൻ ചോദിച്ച ചോദ്യമാണ്. നിനക്ക് അവന്റെ ബുദ്ധിയിൽ വേണം ആൻസർ പറയാനെന്ന് പറഞ്ഞിരുന്നു. പറ്റിയില്ലല്ലോ. സമതി, നീ ചിന്തിക്കുകയൊന്നും വേണ്ട. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞ അബ്ദൂസ് എന്നെ പിടിച്ചുകൂടി ഇരുത്തിയതാ. ഓജോ ബോർഡ് കളിക്കാൻ പേടിക്കണ്ടാവും. കളിക്കാൻ പേടിക്കണ്ട, ഒന്നും വരില്ല. വന്നാലോടാ, ഇനി കഷ്ടകാലത്തിന് വന്നാലോ? വന്നെന്ന് പറഞ്ഞ് പേടിയൊന്നുമില്ല. പക്ഷെ വരുന്ന നമ്മൾ ഈ പ്രേതങ്ങളൊക്കെ വന്ന് ന- ഇങ്ങനെ നീ കാണുന്നില്ല സിനിമയിലൊക്കെ മാന്ത്രിക കഥകൾ വായിക്കണം. പിന്നെ നമ്മുടെ സഹായത്തിന് കൂടുന്നു, പിന്നെ നമ്മൾ അത് ആവശ്യപ്പെടുന്നു, അതുകൊണ്ട് സാധിക്കുന്നു. പിന്നെ എന്താ, എന്ത് രസമുണ്ടായിരുന്നു. ഷെഫീക്ക് പോവാണോ? ബിസിയാണോ അതോ വേറെ ലൈവിൽ പോവാണോ? ഞാൻ ഒന്നും ചോദിച്ചില്ല. ഷെഫീക്ക് ഫുഡ് കഴിച്ചിരുന്നോ? ജോലിയൊക്കെ കഴിഞ്ഞായിരുന്നോ? എന്താ മോനെ? തൊട്ടാ തെള്ളിയിടുന്നോ? അതെന്തുവാടാ?
എടാ തൊട്ടാൽ തെള്ളിയിടും, വെള്ളം വന്നാൽ ചാവും. അതെന്താണ്? ഡ്യൂട്ടിയിലാണോ? ആദ്യോ ഷെഫീഖ്. ആ ഈ പെടലി ഇന്ന് പിടിച്ച് ഇവൻ തിരിക്കുമെന്ന് തോന്നുന്നു. നീനിങ്ങനെ ചെവിയിൽ പറഞ്ഞാലേ കേൾക്കുന്നുണ്ട്. തൊട്ടാൽ പൊള്ളും, തൊട്ടാൽ തെള്ളും, വെള്ളം വന്നാൽ വിഷമാവുന്നു. ആ അതെന്താ സംഭവം എനിക്കറിയില്ല. അവനോട് പറഞ്ഞു കൊടുക്കും, ഉമ്മി വെള്ളം അധികം വന്നാൽ നമ്മൾ കളയില്ല, സ്റ്റോർ ചെയ്ത് വെക്കും. ചീത്തയായി പോകുന്ന ഭക്ഷണം മാത്രമാണ് നമ്മൾ അധികം വന്നാൽ കളയുന്നത്. നീ എന്നെ കളിയാക്കതടാ, അവനിരുന്ന് ചിരിക്കുന്നു. നിനക്ക് ഇത്ര വലിയ ബുദ്ധി ഉണ്ടായിരുന്നു, നിനക്ക് ഇത്ര വലിയ ബുദ്ധി ഉണ്ടായിരുന്നു. ചിരിക്കല്ലേ പൊന്നൂസേ, എന്റെ പൊന്നൂസ് കൊണ്ട് വരണ്ട. അവന്റെ സൗണ്ട് വന്ന് ഞാൻ ലൈവിലെല്ലാം ഞാൻ സോങ് കൊണ്ടുവന്നിട്ടിരുന്നു. സമത് ആൻസർ തീന്ന് ആണോ? ആൻസർ തീയാണോ? തെറ്റാണെന്ന് ഞാൻ ക്വസ്റ്റ്യൻ മറന്നുപോയി. എന്തുവായിരുന്നു ക്വസ്റ്റ്യന്? തൊട്ടാ തെള്ളൂന്നാണോ അതോ പൊള്ളൂന്നാണോ? ഏ തൊട്ടാ തെള്ളും, വെള്ളം വന്ന വിഷമാകോ? അയ്യോ അതൊക്കെ എന്തോ ക്വസ്റ്റ്യനാടാ. തൊട്ടാ തെള്ളും, വെള്ളം വന്നാ വിഷമോ? എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാൻ പണ്ട് എറണാകുളത്തൊരു വാടക വീട്ടിലിരുന്ന് ഓജോ ബോർഡ് കളിച്ചതാ. അതും ട്വൽത്തിന് പഠിക്കുന്നൊരു പെണ്ണ് മരിച്ച വീട്ടിലോ. എന്നിട്ട് ബാക്കി പറയടാ. ഞാനിവിടെ സൈലന്റ് ആയി, നീ ശ്രദ്ധിച്ചോ? സമതേ, കളിയാക്കിയതല്ല, കൊച്ചുകുട്ടികൾ അറിവില്ലാതെ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ പേരൻസ് തിരുത്തി കൊടുക്കണം. അങ്ങനെ പേടിയൊന്നുമില്ല, നീ അങ്ങനെയൊന്നും പറയണ്ട. അവനല്ല പറഞ്ഞത്, ഞാനാ പറഞ്ഞത്. ഈ സിംഹത്തിനെ ഇരുത്തി ഞാൻ പറഞ്ഞ കഥയാ പറഞ്ഞത്, കേട്ടോ? അവൻ ക്വസ്റ്റ്യനാടാ ചോദിച്ചത്. എൻ്റെ പൊന്നു കുഞ്ഞെ, നീ എൻ്റെ പെടലിയിൽ പിടിക്കണ്ട, നീ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, ഞാൻ കേൾക്കുന്നുണ്ട്. ബാക്കി എന്താ ഒരു കുന്തവും വന്നില്ല. പൊന്നൂസേ പതിനെട്ട് മിനിറ്റായി, പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോ എടാ അതിൻ്റെ ആൻസറോടൊന്ന് പറയടാ. തൊട്ടാൽ തെള്ളും, വെള്ളം വന്നാൽ വിഷമാകും. അതെന്താ സംഭവം? തൊട്ടാൽ തെള്ളൂന്നോ? നമ്മളെ പിടിച്ച് തെള്ളൂന്നാണോ നീ ഉദ്ദേശിച്ചേ? തൊട്ടാൽ തെള്ളും, വെള്ളം വന്നാൽ വിഷമാകും. എനിക്കറിയില്ല, എനിക്കറിയത്തില്ല. നിനക്കറിയോ? സാളിനറിയോ? സമതേ നീയേ ഉള്ളൂ, നമ്മൾ രണ്ടുപേര്, നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. അവർ രണ്ടുപേരും മിണ്ടുന്നില്ലടാ.
ആരുമില്ലല്ലോ, മിണ്ടുന്നില്ലല്ലോ. ഏഴ് പേരുണ്ട്, പക്ഷെ ആരും മിണ്ടുന്നില്ല. എല്ലാരും ലൈവിലേക്ക്. പത്തേ മുക്കാലായി. പിറ്റേന്ന് രാവിലെ ചായക്കടയിൽ ചായ കുടിക്കാൻ പോയപ്പോൾ അവിടുത്തെ ആൻറ്റിയാണ് പറഞ്ഞത് ആ വീട്ടിൽ മരണം നടന്നതാണെന്ന്. പിന്നെ വീണ്ടും ഒന്ന് കളിച്ചു നോക്കി, ബട്ട് സെയിം റിസൾട്ട്. സിയ, നീ ലൈവിൽ നിന്ന് പറയാതെ പോയതെന്താ? ഷോക്കിക്ക, അവന് കുഞ്ഞിന് വയ്യായിരുന്നു. അപ്പോൾ അവൻ എന്നെ പിടിച്ച് വിളിച്ചോണ്ട് പോയതാ. അപ്പം പിന്നെ എനിക്ക് പറ്റിയില്ല, അതാ. പിന്നെ അവിടെ തിരക്കായിരുന്നു. ഞാൻ ഇ- ഇന്ന് നല്ല തിരക്കായിരുന്നു ഞാൻ വന്ന സമയം. അതാ, സോറി. സാലഡ് റിസൾട്ട് റിസൾട്ടൊന്നും വന്നില്ലെന്നാണോ? മുഹമ്മദ് റഷീദ് സിയാന്ന് വിളിക്കുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം ഇത്താ. നമ്മൾ ലൈവിൽ ആദ്യമാണല്ലോ അല്ലേ? സലീന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് ഷൗക്കിക്ക. സലിമോൾ, ആ സാലിനെ അറിയാമല്ലേ സലിമോളേന്ന് ഷൗക്കിക്ക മൂളുന്നുണ്ട്. പൊന്നൂസെ കാല് ഇല്ല, നീ നീട്ടിയോണ്ട് പറഞ്ഞേ. എന്തുണ്ട്, സുഖാണോ? സുഖം. അവിടെ എന്തുണ്ട് വിശേഷം? സമതി ടാറ്റ ബൈ എന്ന് പറയുന്നു. സമത, നീ പോകണ്ട, എന്തായാലും നീ വന്നേല്ലേ, പിന്നെ പോവാം. ഷോക്കുക്കാന്ന് വിളിക്കുന്നുണ്ട്. സുഖാണോ? ഇന്നെന്ത് പറ്റി? പക്ഷെ ഞാൻ ഈ സമയത്തൊന്നും കണ്ടിട്ടില്ല. ഞാൻ ലൈവിൽ വരുന്ന സമയത്തൊക്കെ ഉം, ആ, അപ്പോഴല്ലേ കണ്ടിട്ടുള്ളേ. സാലുമോളേന്ന് വിളിക്കും. സ- അയ്യോ, എടാ എന്റെ നീ ഇത് മൃഗശാലയാക്കുന്ന ആൾ മാ- പോയി, അറിയില്ല. സാലുമോൻ എന്ന് പറയുന്നുണ്ട്. ലൈവ് ഇട്ടല്ലേ, ഞാൻ ബിസി ആയിരുന്നു. ഉം? എന്താടാ, കിടക്കണോ? ഇല്ല, എല്ലാവരും ഉണ്ട്. ഓ സ- ഓ സാലുമോനെ, നിനക്കിപ്പോ കുറേ പേരുണ്ടല്ലോ, നമ്മളെ ഒന്നും കാണൂല. ഏയ്, സാലിനെ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ ഇവിടെ ഈ ലൈവിൽ ആദ്യ. ഞാൻ പറഞ്ഞില്ലായിരുന്നു, എനിക്ക് ഞാൻ കുറച്ച് ദിവസം ലൈവ് ഇല്ലായിരുന്നു. ഇന്നലെ വീണ്ടും ലൈവ് ഇട്ടത്. സലിമോളെ, ഞാൻ എങ്ങും പോയില്ല. ഒരു കാര്യം ചെയ്യ്, മോളും മോനും കൂടി ഇവിടെ തന്നെ ഇരുന്നു, പോണ്ട. ആ സിംഹം വന്നാലും പോയ വഴി തിരിച്ചു വന്നില്ലല്ലോ. സമതി.
അയ്യോ സാലിഡെ, നീ കുറച്ച് മുമ്പ് നിന്റെ പേരെന്നോട് പറഞ്ഞിരുന്നു, ഞാൻ മറന്നുപോയി. സാലുമോനെ ഞാൻ എവിടെയും കണ്ടില്ല നിന്നെ. ഇവിടെ കണ്ടേ, അപ്പൊ അവൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. രാഹുലാ, ശരിയാ, ഇപ്പഴോർത്തേ. കണ്ടുപിടിച്ചടാ നിന്റെ പേര് രാഹുൽ, ഇനി മറക്കില്ല. അപ്പം വീണ്ടും രണ്ട് പേരായി. സലിമോളെ, ബിബുവിന്റെ അവിടുന്ന് മുങ്ങിയിട്ട് പിന്നെ ഇവിടെയാണ് പൊങ്ങിയത്. അല്ല, നീ മോൻ എന്ത് നോക്കും ഇത് പറഞ്ഞോണ്ടാണോ? ഉം? എന്തോ പൊന്നൂസേ? പത്തമ്പത്തിരണ്ടായി. സരിത്ത പോയോ? തെറ്റി ലൈവ് ഇടാത്തത് ഭാഗ്യം. സലിമോളെ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ടല്ലോ സാലിഡേ. നിങ്ങൾ രണ്ടുപേരുണ്ട്, പക്ഷെ എനിക്ക് ഒരാളെ മാത്രമേ കാണിക്കുന്നുള്ളൂ. എനിക്കുള്ള മണി മുഴങ്ങി, ഞാൻ പോട്ടെ, നാളെ കാണാം. അതെന്താടാ പതിനൊന്ന് മണിക്കാണോ നിന്റെ സമയം? നീ ലൈവ് ഇടുവോ? ഇന്നലെ നീ അവളെ കൂടെ കൂടി പറഞ്ഞത് ആരെയാ? അവളെ കൂടെ കൂടി പറഞ്ഞത് ആരെയാ? അതാരെയാ സാലിഡേ നീ പറഞ്ഞത്? അവന്റെ ആൻസർ പറഞ്ഞിട്ട് നീ പോകാവൂ കേട്ടോ. പിന്നെ ഞാൻ ലൈവ് ഇട്ടത് തന്നെ. നീ ലൈവ് ഇട്, അപ്പൊ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നിനക്ക് അവിടെ ഡയറക്റ്റ് അങ്ങ് പറയാലോ. സലിമോളെ, അത് ഒട്ടകമല്ലേ? ഇത് കാണുന്ന എന്റെ കണ്ണിങ്ങനെ തെള്ളി നിൽക്കുന്നു, ഒരു ഐഡിയ ഇല്ല. ആന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ടല്ലോ. ഉം. എന്തിനാടാ? ഉം ഉം. പതിനൊന്ന് മണിയായി, ഇനി നമ്മൾ ഉറങ്ങും. നാളെ നമ്മൾ എണീക്കണം, നേരത്തെ എണീക്കണം. സലിമോളെ, ചുമ്മാ ഒരു രസം. ഉം.
നിന്റെ രസമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ സലിത. സാലഡേ, നിന്റെ കാര്യത്തിൽ തീരുമാനമായി. കത്തിയൊക്കെ വന്നേ. ബിഗ് ബോസ് ലിപി മോതിട്ട് കിടക്കണേ. അപ്പൊ സലീത്ത, സാലഡേ, രണ്ടുപേർക്കും thank you. ലൈവിൽ വന്ന എല്ലാവർക്കും thanks. ഞാൻ പോട്ടെ, അവൻ ഉറങ്ങാതിരിക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞ് ലൈവ് ഇരുന്നയാ, ഇരുപത്താറ് മിനിറ്റായി. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടിടാം. Okay, bye, thank you. സാലഡേ, ഞാൻ പോവാണ് കേട്ടോ, പറഞ്ഞിട്ടാ പോന്നേ. ഇനി അടുത്ത ലൈവിൽ ഇൻഷാ അള്ളാ കാണാം. അപ്പോൾ ബൈ, ടാറ്റ, ഗുഡ് നൈറ്റ്.